പ്രശസ്തമായ keralamkundu വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന മണലിയാമ്പാടം വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള ആനത്താനം മണലിയാമ്പാടം റോഡ് ഉദ്ഘാടനം ചെയ്തു. karuvarakundu ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും കൊടും വളവുകളുമുണ്ടായിരുന്ന അര കിലോമീറ്റർ ഭാഗം റോഡ് കോൺക്രീറ്റ് ചെയ്ത് സുഗമമായ വാഹനഗതാഗതത്തിന് അനുയോജ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്തത്. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗവും സ്ഥിരസമിതി അധ്യക്ഷരുമായ ഷീന ജിൽസ്, ടി കെ ഉമർ, അംഗങ്ങളായ വി സി ഉണ്ണികൃഷ്ണൻ, നുഹ്മാൻ പാറമ്മൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിൻ്റെ ഭൂപടത്തിൽ അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു സ്ഥലമാണ് keralamkundu. കേരളാംകുണ്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വരാൻ ആഗ്രഹിക്കും. പക്ഷേ ഇങ്ങോട്ട് വരുന്ന കാര്യം ഓർക്കുമ്പോൾ ഒരു കുണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അവിടെ ചെത്തിപ്പറ്റാൻ കഴിയുന്നില്ല എന്ന്. kalkundu പ്രദേശത്തെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഇരുപത് ലക്ഷം രൂപയാണ് ഈ റോഡിന് വെച്ചത്. ഈ റോഡിന് ഈ വർഷവും നമ്മൾ അഞ്ച് ലക്ഷം രൂപയുടെ വെച്ചിട്ടുണ്ട്.
വളരെ സന്തോഷം നൽകുന്നൊരു രംഗത്താണ് നമ്മളുള്ളത്. ഈ keralamkundu എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരു വിലയില്ലാത്ത കണക്കല്ല, മറ്റു പ്രദേശങ്ങളിലൊക്കെ വലിയ ഒരു പിന്നെ സംഭവമായിട്ടാണ് കേരളാംകുണ്ടിനെ കാണുന്നത്. അപ്പോൾ അവിടേക്ക് യാത്രാ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കാൻ നമുക്കൊക്കെ അറിയാം. അത് മനസ്സിലാക്കി ടൂറിസം മേഖല വികസിപ്പിക്കുന്നതിന് വേണ്ടി karuvarakundu ഗ്രാമപഞ്ചായത്ത് മറ്റു പദ്ധതികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു വലിയ തുക എന്ന് തന്നെ പറയാം, ഇരുപത് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് ഇവിടുത്തെ ഈ യാത്രാ ദുരിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇത് നല്ല രീതിയിൽ എല്ലാ പത്രപ്രവർത്തകരും ഇത് റിപ്പോർട്ട് ചെയ്ത് ആളുകളെ തന്നെ ഇവിടുത്തെ ബുദ്ധിമുട്ട് പരിഹരിച്ചിട്ടെന്നുള്ള രീതിയിൽ എല്ലാവരും അറിയിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഉദ്ഘാടനം ചെയ്തത് പഞ്ചായത്ത് വെച്ചിരിക്കുന്ന ഇരുപത് ലക്ഷം രൂപയുടെ നമ്മുടെ keralamkundu ടൂറിസത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ കാഴ്ചപ്പാടോട് കൂടിയുള്ള ഒരു പദ്ധതിയിൽ വെച്ചൊരു പൈസയാണ് ഇരുപത് ലക്ഷം രൂപ. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മുടെ ടീച്ചർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ടൂറിസം മേഖലയിലേക്ക് നമ്മുടെ നാട്ടിന് പുറത്ത്, സംസ്ഥാനത്തിന് പുറത്തു നിന്ന് പോലും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് പോകുമ്പോൾ, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ചാനൽ പ്രവർത്തകർ കുഞ്ഞുട്ടി ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ അന്യനാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ നമ്മളെ പ്രാഗി പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. യാത്രാക്ലേശം അവർ അത്രമാത്രം ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. അത് വല്ലാതെ നമ്മളെയൊക്കെ തന്നെ നൊമ്പരപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് karuvarakundu ഗ്രാമപഞ്ചായത്ത് ഈ വർഷം, ഈ ഭരണസമിതിയുടെ ഈ കാലാവധി അവസാനിക്കുന്ന ഈ വർഷത്തോടു കൂടി തന്നെ ബാക്കിയുള്ള അഞ്ചര അഞ്ചര ലക്ഷത്തിന്റെ വർക്ക് കൂടി പൂർത്തീകരിച്ച് കരുവാരകുണ്ടിലെ ആളുകൾക്കും പുറത്തുള്ള ആളുകൾക്കും keralamkundu ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കാനുള്ള സാഹചര്യം നല്ല റോഡ് സൗകര്യത്തോടു കൂടി കിട്ടും.
അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ടൂറിസം ഭൂപടത്തിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഏറ്റവും കൂടുതൽ പിന്നെ ആളുകൾ കണ്ട വീഡിയോ നമ്മുടെ keralamkundu നിന്നാണ്. അപ്പൊ ഇത്തരം ടൂറിസം മേഖലയിലേക്ക് ആളുകൾ വരുന്നതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് കർഷകർ നമുക്ക് വലിയ പിന്നെ പ്രയാസങ്ങൾ, വന്യജീവിന്റെ പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിലും അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൃത്യമായി നാട്ടിലേക്ക് എത്തിക്കാനും അത് വിപണനം നടത്താനുള്ള പ്രയാസം അതിലുപരിയാണ്. ഈ ടൂറിസത്തിന്റെ അപ്പുറത്തേക്കാണത്. അപ്പൊ അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കണ്ടിരിക്കുകയാണ്.
മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകർക്ക് വേണ്ടി വാർഡംഗം ഷീന ജിൽസും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്ററും പ്രത്യേക താൽപര്യമെടുത്ത് അനുവദിപ്പിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കർഷക പ്രതിനിധികളും പങ്കെടുത്തു.
ഏറ്റവും അതിൽ സന്തോഷകരമായൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുടിയേറ്റ മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിനും കൂടി ഈ ഒരു പ്രൊജക്റ്റിലൂടെ പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരും പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. ഇനിയും പഞ്ചായത്തിന്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരാൻ ഉള്ളത് ഒരു അഭ്യർത്ഥന എന്നുള്ള രൂപത്തിൽ കേരളാംകുണ്ടിന്റെ ഗേറ്റ് കടന്ന് അങ്ങോട്ടുള്ള ഒരു രണ്ട് കിലോമീറ്റർ ദൂരം കൂടി, ഘട്ടം ഘട്ടമായി മതി, രണ്ട് കിലോമീറ്റർ ദൂരം കൂടി കർഷകർക്കും പ്രദേശവാസികൾക്കും അവിടെ കൃഷി ജോലി ചെയ്യുന്ന കർഷക തൊഴിലാളികൾക്കും ഉൾപ്പെടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഘട്ടം ഘട്ടമായി കേരളാംകുണ്ടിന്റെ അവിടുന്ന് ഈ റോഡ് തീരുന്ന കള്ളമുക്കുത്തി വരെ ഘട്ടം ഘട്ടമായി ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയാണ് പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഈ വെക്കേഷനിൽ ഇനി കളിച്ചു പഠിക്കാം, പഠിച്ചു രസിക്കാം. കുട്ടികളുടെ വീടിനടുത്ത് തന്നെ ബീസ്മാർട്ട് അബാക്കസിന്റെ വെക്കേഷൻ ക്ലാസുകൾ. ഒന്നര മണിക്കൂറിന്റെ ഓരോ ക്ലാസ്സിലും കുട്ടികൾക്ക് മാറ്റമുണ്ടാക്കി ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ച ഇന്ത്യയിലെ ഏക അബാക്കസ് പരിശീലന സ്ഥാപനം. കേരളത്തിലെ എല്ലാ വാർഡുകളിലും വെക്കേഷൻ ക്ലാസുകൾ നടത്തുന്നു. L K G U K G വിദ്യാർത്ഥികൾക്കും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പ്രത്യേക കോഴ്സുകൾ. വെക്കേഷൻ ക്ലാസുകൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ അഡ്മിഷൻ തുടരുന്നു. ആദ്യ ഇരുപത് കുട്ടികൾക്ക് അൻപത് ശതമാനം ഫീസ് ഇളവ്. B smart abacus nine double four seven one six double four double one. കേരളത്തിലെ എല്ലാ വാർഡുകളിലും.